നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരമദരിദ്രനായ കുചേലനെ പോലും കോടീശ്വരനാക്കിയ മഹായോഗമാണ് കുബേരയോഗം എന്ന് പറയുന്നത്. ഭിക്ഷക്കാരനെ വരെ അതിസമ്പന്നനാക്കുന്ന, ഒരായുസ്സിൽ ചിലപ്പോൾ ഒരിക്കൽ മാത്രം കിട്ടാൻ സാധ്യതയുള്ള യോഗമാണ് കുബേരയോഗം എന്ന് പറയുന്നത്. ആ കുബേരയോഗമാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാരെ തേടി വരാൻ പോകുന്നത്. ഈ നാളുകളിൽ ജനിച്ച ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ പ്രവചനം സത്യമാകും. ഇവരെ തേടി കുബേരയോഗം എത്തും, ആ വീട് രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് കുബേരയോഗത്തിലൂടെ ഇവർക്ക് തേടി വരാൻ പോകുന്നതെന്ന്. ദീർഘിപ്പിക്കുന്നില്ല, ഓരോ നാളുകളായിട്ട് നോക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലങ്കാരെ സംബന്ധിച്ചിടത്തോളം ദാ ഈ വിഷുവിന് മുമ്പ്, അതായത് ഈ മേടമാസം ഒന്നാം തീയതിക്ക് മുമ്പ് ഇവരുടെ ജീവിതത്തിലേക്ക് കുബേരയോഗം വന്നെത്തുന്നതായിരിക്കും. ഇവരെ തേടി ഒരു മഹാസൗഭാഗ്യം, അല്ലെങ്കിൽ ഇവർ ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കുന്നതെന്ന് കരുതുന്ന ഒരു ശുഭവാർത്ത ഈ വിഷുവിന് മുമ്പ് വന്നു ചേരുന്നതായിരിക്കും. എൻ്റെ നാവ് പൊന്നാകും. ഞാൻ ഈ പറയുന്നത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. മൂലം നക്ഷത്രക്കാർ കുറിച്ചു വെച്ചുകൊള്ളൂ. ഞാനും ഈ ചാനലും ഒക്കെ ഈശ്വര കൃപയാൽ ഇവിടെ ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ വിഷുവിന് മുമ്പ്, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം പിറക്കുന്നതിന് മുമ്പ് ഇവരുടെ ജീവിതത്തിലേക്ക് അത്തരത്തിലൊരു സന്തോഷ വാർത്ത കടന്നു വരുന്നതായിരിക്കും. സാക്ഷാൽ കുബേര ഭഗവാന്റെ അനുഗ്രഹം ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ് മൂലം നക്ഷത്രത്തിന് വരാൻ പോകുന്നത്. മറ്റ് ജാതകത്തിൽ ഗ്രഹനില പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ, എല്ലാം കറക്റ്റായിട്ടുള്ള സ്ഥാനങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ മൂലം നക്ഷത്രക്കാർക്ക് ആ മഹാസൗഭാഗ്യം ഈ വിഷുവിന് മുമ്പ് ലഭിച്ചിരിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ ഇവർ ഏർപ്പെടുന്ന മേഖലയുമായിട്ട് ബന്ധപ്പെട്ടാകാനും സാധ്യതയുണ്ട്. ദീർഘകാലത്തെ സ്വപ്നം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചുകൊണ്ട് നേടാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം ഇവർക്ക് നടന്നു കിട്ടുന്നതുമാകാം ആ മഹാസൗഭാഗ്യം എന്ന് പറയുന്നത്. അത്തരത്തിലൊരു സന്തോഷ വാർത്ത, ഒരു സൗഭാഗ്യ വാർത്ത ഇവർക്ക് ദാ ഈ മേടം ഒന്നിനു മുമ്പ്, ഏപ്രിൽ മാസം പകുതിക്ക് മുമ്പ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഈ നാളുകാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇത് അറിഞ്ഞിരിക്കുക, ഇവരോട് ഇത് പറയാൻ മറക്കരുത്. ഈ നാളുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് അയച്ചു കൊടുക്കുക. അവരിത് തീർച്ചയായിട്ടും കണ്ടിരിക്കണം, അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ, ഭാഗ്യമാണ് വരാൻ പോകുന്നത്.
രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതംകാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ദുരിതങ്ങളും ഇവർ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരായുസിൽ മുഴുവൻ അനുഭവിക്കേണ്ടത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അനുഭവിച്ച് തീർത്തവരാണ്, അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് പുണർതംകാരെന്ന് പറയുന്നത്. ഇവരുടെ പ്രാർത്ഥനയും നെഞ്ചിൽ തട്ടിയുള്ള വിളിയും ഈശ്വരൻ കേട്ടു എന്ന് വേണം കരുതാനായിട്ട്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാക്ഷാൽ കുബേര ഭഗവാൻ അവതരിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വെച്ചടി വെച്ചടി കുതിച്ചുയരാൻ പോവുകയാണ്. ഈ ചിങ്ങം അവസാനിക്കുന്നതിന് മുമ്പ്, അതായത് ഈ ചിങ്ങമാസം പിറക്കുന്നതിന് മുമ്പ്, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് ഇവരെ തേടി വലിയ സൗഭാഗ്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ജീവിതത്തിൽ വലിയ ചില വിജയങ്ങൾ, ജീവിത വിജയത്തിന് ഉതകുന്ന ചില അപൂർവ സംഭവങ്ങൾ, ഇതൊക്കെ നടക്കാൻ പോവുകയാണ്. ജീവിതം തന്നെ ഒരു മാജിക്കാണെന്ന് തോന്നുന്ന രീതിയിൽ, അല്ലെങ്കിൽ പല അത്തരത്തിലുള്ള അനുഭവങ്ങളും ഇവർക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും പുണർതം നക്ഷത്രത്തിന് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ ഈ രണ്ടാം പകുതിയിൽ കുബേരയോഗത്താൽ വന്നു ചേരുന്നത്. അച്ചിട്ടാണ്, എഴുതി വെച്ചുകൊള്ളൂ, പുണർതം നക്ഷത്രക്കാരുള്ള വീടുകൾ രക്ഷപ്പെടാൻ പോവുകയാണ്. അപ്പൊ പുണർതമാണ് രണ്ടാമത്തെ നക്ഷത്രം. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖംകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ ഏറ്റവും വലിയ രീതിയിൽ എത്തിപ്പെടാൻ പോവുകയാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ ഈ രണ്ടാം പകുതിയിൽ കുബേരയോഗത്താൽ ഇവരുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ്. തൊട്ടതൊക്കെ പൊന്നാകുന്ന ദിവസങ്ങൾ, ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും അതിൽ നിന്നൊക്കെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന, ഏത് കാര്യത്തിൽ ചെന്ന് കൈവച്ചാലും വിജയിക്കാൻ സാധിക്കുന്ന, ജീവിതം തന്നെ വഴിമാറി ഉയർച്ചയിലേക്ക് പോകുന്ന ഭഗവാന്റെ കൃപ, ഈശ്വര ചൈതന്യം, ലക്ഷ്മി കൃപ എന്നിവ തൊട്ടറിയാൻ സാധിക്കുന്ന ദിവസങ്ങൾ. എല്ലാത്തിലുമുപരി കുബേരയോഗം അതിൻ്റെ ധനവർഷം ചൊരിയുന്ന ഏറ്റവും സൗഭാഗ്യ നാളുകളാണ് ഇവരെ തേടി എത്താൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു വിശാഖംകാരനോ വിശാഖംകാരിയോ ഉണ്ടെങ്കിൽ അവരോടിത് പറയണം, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയണം. വിജയം അവരുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങൾ ഇവർ മറക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. പലരും പഴയ ഓർമ്മകളൊക്കെ അയവിറക്കാനായിട്ട് ഓർക്കാനായിട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാ. എന്നാൽ ഉത്രട്ടാതിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, എനിക്കൊന്നും ഓർക്കണ്ടായ, ഇനി പറയാനൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് അവരുടെ ഓർമ്മകളൊക്കെ കിടക്കുന്നത്. കാരണം അത്രത്തോളം അനുഭവിച്ചു കേട്ടോ. കഷ്ടപ്പാടും കണ്ണീരും ദുരിതവും വിട്ടൊഴിഞ്ഞ് ദിവസങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് പ്രശ്നങ്ങൾ മാത്രമേ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. കരയുന്ന ദിവസങ്ങളായിരുന്നു. അതൊക്കെ മാറുകയാണ്. ഈ കുബേരയോഗം ഇവരുടെ ജീവിതത്തിൽ പച്ച വെച്ച് തുടങ്ങാൻ പോവുകയാണ്. അതായത് പച്ച പിടിച്ച് തുടങ്ങാൻ പോകുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. കുറേശ്ശെ കുറേശ്ശെ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ അലിഞ്ഞില്ലാതെയാകും. രാജയോഗ സമമായിട്ടുള്ള ചില സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. ചിലപ്പോൾ ഇവർക്ക് കേൾക്കുമ്പം തന്നെ ചിരി വരുന്നുണ്ടാവും, എനിക്കോ ഉത്രട്ടാതിക്കാരിയായ അല്ലെ ഉത്രട്ടാതിക്കാരനായ എനിക്കാണോ അങ്ങ് പറയുന്നത് ഇതൊക്കെ വരുമെന്ന്? പക്ഷേ എഴുതി വെച്ചുള്ളൂ, എൻ്റെ നാവ് പൊന്നാകും, എൻ്റെ ഈ പ്രവചനം തെറ്റത്തില്ല. ഉത്രട്ടാതിക്കാരുടെ ജീവിതത്തിൽ ഇന്നു വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ സൗഭാഗ്യങ്ങളായിരിക്കും, സൗഭാഗ്യ പെരുമഴയായിരിക്കും പെയ്യാൻ പോകുന്നതെന്ന്. എല്ലാ രീതിയിലും ഉയരും, കഷ്ടതകളും ദുഃഖങ്ങളും നീങ്ങും, സന്തോഷം ആ വീട്ടിൽ, ഉത്രട്ടാതിക്കാരുള്ള വീട്ടിൽ അലയടിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു വലിയ ഉയർച്ച ഈ വിഷുവിനോടടുപ്പിച്ച് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഏതാണ്ട് മേടമാസം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിൽ ചില ഉയർച്ച അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. അതൊരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ആ ഒരു ഉയർച്ച അല്ലെങ്കിൽ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു സന്തോഷം, അതൊരു വലിയ മാറ്റത്തിന്റെ, ജീവിതത്തിന്റെ വഴി തന്നെ തെളിയുന്നതിൻ്റെ, ജീവിതം തന്നെ മാറി മറിഞ്ഞ് ഐശ്വര്യത്താൽ നിറയുന്നതിൻ്റെ തുടക്കമായിരിക്കും എന്നുള്ളതാണ്. പിന്നീട് തുടരെ തുടരെ സൗഭാഗ്യങ്ങളായിരിക്കും ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഇവരെ തേടി വരാൻ പോകുന്നത്. കുബേര യോഗത്താൽ ഇവരുടെ ധനസ്ഥിതി മാറും, ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും, സങ്കടങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ, എന്തൊക്കെ നേടണമെന്ന് ആഗ്രഹിച്ചോ അതൊക്കെ സ്വന്തമാക്കും. ഏത് രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചോ ആ രീതിയിൽ ജീവിക്കാൻ സാധിക്കും. ഭഗവാനും ഭഗവതിയും ഇവരെ അനുഗ്രഹിക്കും. കുബേര ഭഗവാൻ ഇവരെ കടാക്ഷിക്കും. ഈശ്വരാധീനത്താൽ ഇവരുടെ ജീവിതത്തിൽ ഇന്നു വരെ സ്വപ്നം കണ്ടതെല്ലാം ഇവർ നേടിയെടുക്കുന്ന, ഈശ്വരന്റെ സാന്നിധ്യം ജീവിതത്തിൽ അനുഭവിച്ചറിയുന്ന ദിവസങ്ങളായിരിക്കും രോഹിണിയെ സംബന്ധിച്ചിടത്തോളം കടന്നു വരാൻ പോകുന്നത്. രോഹിണിക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ഇത് തീർച്ചയായും പറയണം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഇവരേർപ്പെടുന്ന മേഖല സംബന്ധമായിട്ട് ചില അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. ഏതാണ്ട് ചിങ്ങത്തിന് മുമ്പ്, അതായത് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് അവസാനിക്കുന്നതിന് മുമ്പ് അത്തരത്തിൽ ചില അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ വലിയ വിപ്ലവങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലമാണ്. എന്താണ് ജീവിതത്തിൽ വലിയ വിപ്ലവങ്ങൾ ഉണ്ടാവുക? ഒരുപാട് കഷ്ടപ്പാടും ദുരിതമൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന അവസ്ഥയിൽ നിന്ന് അതൊക്കെ മാറി നമ്മളെ ഒരുപാട് അടിച്ചമർത്തിയിട്ടിരുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിൽ തല ഉയർത്തിപ്പിടിച്ച് ഐശ്വര്യപൂർണമായിട്ട് വിജയിച്ച് വിജയശ്രീലാളിതനായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് അവഗണനകളും ഒരുപാട് പഴികേൽക്കലും ഒക്കെ ഏൽക്കേണ്ടി വന്നവരാണ് ചിത്തിരക്കാരെന്ന് പറയുന്നത്. അതിനൊക്കെ പരിഹാരമെന്നോണം, അതിനൊക്കെ പ്രതികാരമെന്നോണം ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വരുന്ന ആറ് മാസത്തിനകത്ത് ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിൽ വളരെ വിപ്ലവാത്മകമായിട്ടുള്ള മാറ്റങ്ങളും കാണാൻ സാധിക്കുന്നതാണ്. ജീവിതം വിജയത്തിന്റെ പാതയിലേക്ക് കുതിച്ചു കയറുന്നത്, ഇരച്ചു കയറുന്നത് ഇവർക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. എൻ്റെ പ്രവചനം തെറ്റില്ല, ഇത് സത്യസന്ധമായി വരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണംകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ സ്വപ്നം കണ്ട പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. സ്വപ്നം കണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം സ്വന്തമായിട്ട് വീട്, ചില വിലപിടിപ്പുള്ള കാര്യങ്ങൾ സ്വന്തമാക്കണമെന്ന് കരുതിയത്, ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതെന്ന് കരുതുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്, അത് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നോ അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന ഒരു സമയമായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. തിരുവോണംകാരോട് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുമ്പം മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ മനസ്സിലൊന്ന് കുബേര ഭഗവാനെ സങ്കല്പിച്ച് ഒന്ന് പറയണേ നിങ്ങളുടെ ആ ആഗ്രഹം. ഞാൻ പറയുന്നു അച്ചിട്ടായിട്ട് ഇന്ന് ഈ മുഹൂർത്തത്തിൽ, നിങ്ങളിത് കാണുന്ന മുഹൂർത്തത്തിൽ പറയുന്നു, നിങ്ങൾ മനസ്സിൽ ആ കാര്യം എന്ത് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും എഴുതി വെച്ചുള്ളൂ, അത് നിങ്ങൾക്ക് കുബേര ഭഗവാന്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ദിവസങ്ങളാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. എൻ്റെ നാവ് പൊന്നാകും, ഞാൻ പറഞ്ഞത് അച്ചിട്ടാകും. ഇവരുള്ള വീടടക്കം എല്ലാ ഐശ്വര്യത്താലും ഉയർച്ചയിലേക്ക്, സമൃദ്ധിയിലേക്ക് പോകുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന ആറ് മാസക്കാലം ഇവരുടെ ജീവിതത്തിലെ വഴിത്തിരിവിൻ്റെ ദിവസങ്ങളായിരിക്കുമെന്ന് പറയാൻ സാധിക്കും. ഇന്ന് വരെ ജീവിതത്തിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ജീവിതത്തിന് വലിയൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ലഭിക്കാൻ പോകുന്ന സമയമായിരിക്കും ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ രണ്ടാം പകുതിയിൽ ലഭിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് കാലമായിട്ട് കണ്ട പല സ്വപ്നങ്ങളും അതെല്ലാം ഇവർക്ക് വിജയിച്ച് നേടാൻ സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ ഈ വിഷുവിനോടടുത്ത സമയം, അതായത് ഈ മേടമാസം പിറക്കുമ്പോൾ, ഈ ഒരു ഏപ്രിൽ മാസം പിറന്ന് അതിൻ്റെ ഒരു മധ്യത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇവരുടെ ജീവിതത്തിൽ ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ, ചില ഭാഗ്യാനുഭവങ്ങൾ ഇതിൻ്റെ ലക്ഷണമായിട്ട് കാണാനും സാധിക്കുന്നതാണ്. അങ്ങനെ ചില സൗഭാഗ്യങ്ങൾ കൂടി ജീവിതത്തിൽ ദർശിക്കാൻ സാധിക്കുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു അനിഴങ്കാരനോ അനിഴങ്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോടിത് പറയണം. അവർക്ക് പറ്റുമെങ്കിൽ ഇത് അയച്ചു കൊടുക്കുക, അവരിത് കണ്ടിരിക്കണം. കാരണം അവരുടെ ജീവിതത്തിൽ അവരെന്ത് കാര്യം പ്രയത്നിക്കുന്നുവോ, എന്ത് കാര്യം ഇപ്പം മനസ്സിൽ വിചാരിച്ച് ആഗ്രഹിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുവോ, അതവർക്ക് വരുന്ന ആറ് മാസത്തിനുള്ളിൽ ആഗ്രഹിച്ചതിലും വലുതായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. ധൈര്യമായിട്ട് ഈശ്വരൻ കൂടെയുണ്ട്, മുന്നോട്ട് പൊയ്ക്കോളൂ. കുബേര ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവം മംഗളമാകും, ധനവർഷമായിരിക്കും നിങ്ങളെ തേടി വരാൻ പോകുന്നത് എന്ന്. അപ്പൊ ഇതാണ് അനിഴം നക്ഷത്രത്തിന്റെ ഫലം എന്ന് പറയുന്നത്. അനിഴംകാരൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ വീടിന് തന്നെ സൗഭാഗ്യമാണെന്ന് സാരം. അപ്പൊ അനിഴമാണ് അവസാനത്തെ നക്ഷത്രം. ഞാൻ ഈ പറഞ്ഞ എട്ട് നാളുകാരും ഇത് കേട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കുക, അറിഞ്ഞു മുന്നോട്ട് പോവുക. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.